മുസ്ലീം ലീഗ് മട്ടന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹജ്ജ് തീർത്ഥാടകർക്കായി ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സംഗമം വേറെയില്ല. പിന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ജീവിതത്തിലെ ഒരു സ്വപ്നത്തിന്റെ സാഫല്യമാണ് ഒരു വിശ്വാസം. വിശുദ്ധ ഹജ്ജ് കർമ്മം അതിന്റെ എല്ലാ ഷർത്തോടും ഫർളോടും കൂടി അതിന്റെ കൃത്യമായ രൂപത്തിൽ നിർവഹിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നിർവൃതിയാണ്. ഒരു വിശ്വാസിക്ക് അതിലും പരം വേറൊരു ആനന്ദമില്ല. ആ ഹജ്ജ് കർമ്മം നിർവഹിക്കപ്പെടുന്നതോടുകൂടി ജീവിതത്തിൽ വിവിധ തരത്തിലുള്ള പാപങ്ങൾ, തെറ്റുകൾ, കുറ്റങ്ങൾ, പോരായ്മകൾ ഒക്കെ എല്ലാവരുടെ ജീവിതത്തിൽ സംഭവിക്കും. അന്നോളമുള്ള എല്ലാ കുറ്റങ്ങളും പൊറുക്കപ്പെട്ട് പിറന്നു വീണ കുഞ്ഞിന്റെ വിശുദ്ധിയോടുകൂടി ഒരു ഹജ്ജ് കർമ്മം ചെയ്ത ഹജ്ജാജി തിരിച്ചു വരികയാണ്. അപ്പൊ അങ്ങനെയുള്ള വിശുദ്ധമായ ഒരു ചടങ്ങ്, അതിനുവേണ്ടി ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് പോകുന്നവരെ സഹായിക്കുക.
വിമാനത്താവള റോഡിൽ വായന്തോട്ടിലാണ് ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം ആരംഭിച്ചത്. ജൂൺ 1-ന് കണ്ണൂർ വിമാനത്താവളത്തിലെ എംബാർക്കേഷൻ പോയിന്റിൽ നിന്നും ആദ്യ വിമാനം തീർത്ഥാടകരുമായി പോകുന്നതിന്റെ മുന്നോടിയായാണ് ലീഗിന്റെ നേതൃത്വത്തിൽ ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചത്. ഹജ്ജാജിമാർക്ക് ഇഹ്റാം കെട്ടാനുള്ള സൗകര്യം, മക്ക, മദീന എന്നിവിടങ്ങളിലെ കെഎംസിസി ഹജ്ജ് സേവകരുടെ സേവനം ഉറപ്പുവരുത്തൽ, ആരോഗ്യ കാർഡ് ലഭ്യമാക്കൽ തുടങ്ങിയ സേവനങ്ങളാണ് ഹെൽപ്പ് ഡെസ്കിൽ നിന്ന് ലഭ്യമാക്കുക. മണ്ഡലം പ്രസിഡന്റ് ഇ പി ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ ടി സഹദുള്ള, മുഹമ്മദ് കടവത്തൂർ, മുസ്തഫ ചെണ്ടയാട്, അൻസാരി തില്ലങ്കേരി, യൂസഫ് ഹാജി, പി കെ കുട്ടിയാലി, മുസ്തഫ ചൂരിയാട് എന്നിവർ സംസാരിച്ചു. കെ കെ കുഞ്ഞമ്മദ്, യാക്കൂബ് എളാമ്പാറ, ലത്തീഫ് ശിവപുരം, മഹബൂബ് ചെറിയവളപ്പ്, റഫീഖ് വാലോട്ടുംപാറ, P P Jaleel, V N Muhammad, K Muhammad Rafi, Shabeer Edayannur, Hussain Haji, M C Kunhammad, V Shafi, Razak Manakkad, K V Ali, Omban Moidu, Shafeeq Kaini, K P Seenath, Rubina തുടങ്ങിയവർ സംബന്ധിച്ചു. സമഗ്ര ന്യൂസ്, മട്ടന്നൂർ.